ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർ ഒരിക്കലും ആഗ്രഹിക്കാത്ത രീതിയിലുള്ള റിസൾട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അഥവാ ഇന്നലെ പ്രഖ്യാപിച്ചത്. കാരണം നാനൂറിൽ അധികം സീറ്റുകൾ നേടി ഞങ്ങൾ അധികാരത്തിൽ വരുമെന്നാണ് ബി ജെ പി ധരിച്ചിരുന്നത്. പക്ഷേ അവരുടെ കണക്ക് കൂട്ടലുകളെല്ലാം പാടെ മാറ്റി മാറ്റിക്കൊണ്ടാണ് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് എന്ന നമ്പറിലേക്ക് ബി ജെ പി ഒതുങ്ങിപ്പോയത്. അതും ബി ജെ പി മാത്രമല്ല, ബി ജെ പി എന്ന പാർട്ടിക്ക് കേവല ഭൂരിപക്ഷം പോലും തികക്കാൻ സാധിച്ചിട്ടില്ല. സഖ്യകക്ഷികൾ കൂടെയുള്ളതുകൊണ്ട് മാത്രമാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ് എന്നുള്ള നമ്പറിൽ അവർ നിൽക്കുന്നത്. എന്നാൽ ഇരുന്നൂറ്റി മുപ്പതിലധികം സീറ്റുകൾ നേടിക്കൊണ്ട് ഇന്ത്യ മുന്നണി തൊട്ട് അരികിൽ തന്നെയുണ്ട്. ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യം ഏതു നിമിഷം വേണമെങ്കിലും മാറും എന്നുള്ളതാണ്. കാരണം മൂന്നാം പ്രാവശ്യം എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വരാനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ്. ഇനിയൊരു രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ സഖ്യം വരാനുള്ള സാധ്യതകളാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ എൻ ഡി എ സഖ്യത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷ് കുമാറിനെയുമെല്ലാം ശരത് പവാർ വിളിച്ച് സംസാരിച്ചു എന്നുള്ള വാർത്താ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരികയാണ്. സത്യത്തിൽ അവർ കൂടി ഇന്ത്യ സഖ്യത്തിൽ വരികയാണെങ്കിൽ തീർച്ചയായും എൻ ഡി എ നിലംപതിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടെ രാജ്യത്ത് മതേതര മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു സർക്കാർ അധികാരത്തിലേക്ക് വരുമെന്നുള്ള കാര്യം തീർച്ചയാണ്. ഈ സമയങ്ങളിലൊക്കെ ഒരുപാട് ഞെട്ടിക്കുന്ന പല റിപ്പോർട്ടുകളുമൊക്കെ പുറത്തു വരികയാണ്. തകൃതിയായുള്ള ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ മുന്നണി നേതാക്കളുമായി രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ ഇപ്പോൾ അതിനുവേണ്ടിയുള്ള ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതെ, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഓരോ വ്യക്തിക്കും ഇന്നുള്ളത്. കാരണം കാലങ്ങളായി ഇന്ത്യയിലെ ജനങ്ങൾ അനുഭവിച്ചു പോരുന്ന പ്രശ്നങ്ങൾ, വർഗീയ വിദ്വേഷങ്ങൾ, മനുഷ്യരെ പരസ്പരം തമ്മിൽ തല്ലിക്കുന്ന സർക്കാരിൻ്റെ നയങ്ങൾ, പൗരത്വ ബിൽ, ബാബരി മസ്ജിദ് തകർത്ത് കളഞ്ഞ സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിക്കുക തുടങ്ങിയുള്ള പദ്ധതികൾ എല്ലാം നടപ്പിലാക്കിയത് ഈ ബി ജെ പി സർക്കാരിൻ്റെ കാലത്താണ്.
എന്നാൽ ആ ബാബരി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് രാമക്ഷേത്രം പണിതിട്ട് പോലും ബി ജെ പി സർക്കാരിന് വോട്ടിൻ്റെ അളവിൽ കൂടുതൽ ഉണ്ടാക്കാൻ സാധിച്ചില്ല. ഇത്തവണ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി പോലും ഒന്നര ലക്ഷത്തിൽ താഴെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചിട്ടുള്ളത്. ഇത് നമുക്ക് മനസ്സിലാക്കി തരുന്നത് ബി ജെ പി അത്രമാത്രം അധപ്പതിച്ചു എന്നുള്ളതാണ്. മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന, ജനങ്ങളോട് സ്നേഹവും കരുണയും കാണിക്കുന്ന ഒരു സർക്കാർ ഇന്ത്യ രാജ്യത്ത് അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.